അല്ല, ഇവലൊരുക്കഞ്ഞും കഴിഞ്ഞില്ലേ? അല്ല, ഇവിടക്ക് വന്ന പോലൊന്നും വേണ്ടല്ലോ അവിടക്ക് കേറി ചെല്ലാനേ. ഇപ്പൊ ഇവിടെ ഇട്ട മോഡല് ചുരിദാറൊക്കെ നമ്മളിവിടെ സാധാരണ ഇട്ടതാന്ന് ഓൽക്കറിയില്ലല്ലോ. അതൊക്കെ എന്ത് ബാപ്പുട്ടിയേ,
റസിയാന്റെ വിളി തുടങ്ങി. ഇജ്ജ് ഇറങ്ങിക്ക റസിയ, ഞങ്ങള് വരാ. ഇപ്പഴേ നല്ല ചൊറുക്കായിന്. ഇന്നലെ ഇറങ്ങാൻ നോക്ക, റസിയമ്മയുടെ കാത്തിക്കുണ്ട്. ഇമ്മ ഇന്ന് ഇറങ്ങിക്കോളി എല്ലാരും.
എന്തേന്ന് അനക്ക് പണിയകത്ത്? ഞങ്ങൾ ഒരുങ്ങിട്ട് പോയി വരണ്ട നേരായിക്കണേ. അല്ല ബാപ്പുട്ടിയെ, വിരുന്നൊക്കെ കൊള്ളാം, പോക പോര, അതാണ് മര്യാദ. ഇത് ചടങ്ങ് എന്നുള്ള പേരിന് മതിട്ടോ, വെറുതെ അവിടെ പോയിരുന്നിട്ട് വില കളയരുത്. ഇറങ്ങാൻ നോക്ക്. ഇമ്മ അവിടെ എന്തെടുക്ക? ഇമ്മ ഇറങ്ങിക്കോളി. ഓ, ഈ അമ്മായിയമ്മയും മരുവളും ആ പരീക്കനല്ലേ പോണത്? ഓ, വരുന്നുണ്ട്. മോളെ ഇറങ്ങിക്കോ. ബാപ്പുട്ടിയെ, പെണ്ണുങ്ങൾക്ക് ഒരുങ്ങണെങ്കിലേ ആണുങ്ങളെ ഏൽക്കല്ലടാ, നല്ലോണം നേരം പിടിക്കും. റസിയ കുറച്ചങ്ങട് നീക്കിക്ക.
പോകല്ലമ്മ.
നേരം പന്ത്രണ്ടണിയൊക്കെ ആകാനായിക്കണോന്നാണേ. ഇപ്പൊ ഏകദേശമൊക്കെ എത്താനായിട്ടുണ്ടാകും. എടി, ആ ഫോണൊക്കെ കജിന്ന് വെച്ചിട്ട് ആ കസാലൊക്കെ ഒന്ന് നേർക്ക് വെച്ചാളി. ആ കുട്ടികളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിക്കണേ. ഓല് കേറി വരുമ്പോളേ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട മോശല്ലേ, ഒരു ബേജാറാണ്. വലിയ വലിയ പെരേന്ന് ആൾക്കാർ വരികല്ലേ, ഓൽക്ക് ഇപ്പൊ ഇതൊക്കെ കണ്ടാലേ പുച്ചൊന്നൊരു ഇടങ്ങേറാണ്. ഒരു വണ്ടീൻ്റെ ഒച്ചയൊക്കെ ഉണ്ട്. ഓരെന്നെയാണ്. പൂമോളെ, ഇത്താ ഇങ്ങോട്ട് വരി കുട്ടിയെ, റസിയ വരി ഇരിക്കി. സുഖല്ലേ എല്ലാവർക്കും? ഓ പിന്നെ എല്ലാവർക്കും സുഖം. പൂമോളെ, ഇമ്മാനെ കണ്ടില്ലേ? ഇവിടുന്ന് പോയിട്ട് പൂമോക്ക് ഒരു ഉഷാറും ഇല്ല. ഇമ്മാനെ ഇവിടെ ഒറ്റക്കിട്ട് പോയിട്ടേ അല്ലേ പൂമോളെ? അത് പിന്നെ മക്കളെ കെട്ടിക്കുമ്പോ ഉമ്മമാരൊപ്പം കെട്ടിക്കാൻ പറ്റൂലല്ലോ അല്ലേ? പൂമോളെ വാ, ഉമ്മ ചോദിക്കട്ടെ, ഇരിക്കട്ടാ. വാപ്പുട്ടിയെ വെള്ളം എടുക്ക വാ. എന്ത് ചോദിക്കാനാ, മകള് രാജകൊട്ടാരത്തിലല്ലേ അവിടെ ജീവിക്കണത്. പിന്നെന്താ ഒരു സംശയം പോലെ. ഓ ചോദിക്കാന് മിണ്ടാതിരുന്നാടി, ഒക്കെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പറയാ. മച്ചന്മാരുണ്ട് ഇവിടെ. പൂമോളെ, ഇമ്മി വെള്ളം ഒലിക്കട്ട് കൊണ്ടു കൊടുത്ത് വരാ. നിങ്ങൾ ചെങ്ങാഴ്ചകളെ വർത്താനം കൂട്ടൊക്കെ പറഞ്ഞോളി. എടി പൂമോളെ, എങ്ങനെ ഉണ്ടടി അവിടെ? ഓൽക്കൊക്കെ നല്ല സ്നേഹാണോ? പിന്നെ ഉണ്ടാവൂല ഇവിടെ. ഏതായാലും ഓന്റെ രണ്ടാം ഭാര്യയല്ലേ, അപ്പൊ ഓനൊരു പേടി ഉണ്ടാവും ഇവള് ഓനിട്ട് പോരുന്നുള്ള അല്ലേ?
എന്തൊരു കോലാ അത്. ഓ, എന്റെ കൂട്ടക്കാരെ നിങ്ങോട്ട് വിളിച്ചു കൂട്ടാത്ത നന്നായി. മോശാണ്. ഈ കോഴി നായൊക്കെ നിരങ്ങോടത്ത് നിന്നിട്ട് വെച്ചുണ്ടാക്കല് കണ്ടിട്ടെന്നെ. ഇത്രയും വലിയ പെര കയറ്റാൻ വൈക്കണോൽക്ക് അടുക്കള ഉണ്ടാക്കിക്കൂടല്ലേ? കല്യാണൊക്കെ ആവുമ്പോ മനുഷ്യന്മാരൊക്കെ കൂടണതല്ലേ? ഓ, കടക്കണ കടപ്പ്. നമ്മളടുത്തേക്കൊക്കെ വന്നതേ ഭാഗ്യാണ്. എന്താ റസിയ, നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ നിന്ന് തിരിയാനുള്ള സ്ഥലം ഉണ്ടാവൂല അല്ലേ? നിങ്ങളെപ്പോലുള്ള വലിയ ആൾക്കാർ വന്നാ ഒരടങ്ങാറാണ്. ആ സത്യം, ഞങ്ങളത് പറഞ്ഞു നിക്കേന്നു അല്ലേ? ആ എന്താ ആ അഭിമാനം. ഞങ്ങളത് പറഞ്ഞു നിക്കേന്നേ. വീടിലും സ്വത്തിലും മുതലൊന്നും അല്ലല്ലോ കാര്യം അല്ലേ? നല്ല നല്ല ബന്ധങ്ങൾ കിട്ടണതല്ലേ അല്ലേ? റസിയക്ക് ഏതായാലും നല്ലൊരു മനസ്സുണ്ട്. ഇപ്പത്തെ കാലത്തെ പെൺകുട്ടികൾക്കൊക്കെ സ്വത്തിലും മുതലും പെരയും കൂടിയും ഇതാണ് മുഖ്യം. പെരയും കൂടി സ്വത്ത് മുതലും ഉണ്ടെങ്കിൽ സ്നേഹമുണ്ട്, വിലയുണ്ട്. അല്ലെങ്കിൽ ഒക്കെ കണക്കാ. വർത്താനം പറഞ്ഞു പിന്നെ നിക്കാ. നിങ്ങള് വരി, ചോറിനാണ് വരി, ഒക്കെ എടുത്ത് വെച്ചിക്കണ്. അപ്പൊ എന്നാ ശരിട്ടാ എല്ലാരോടും. ബാപ്പുട്ടിയെ എന്നാ ഇറങ്ങല്ലേ? പൂമോളെ എന്നാ ഇനി പിന്നെ കാണാട്ടാ. ഒരു കാര്യം പറയണ്ടേന്നു, എങ്ങനെയാ അത് പറയാ? വാപ്പുട്ടീൻ്റെ അമ്മ പൂമോളെയും വാപ്പുട്ടീനെയേ ഇന്നൊരു ദിവസം ഇവിടെ നിർത്താന്ന് കരുതിയെന്നു. ആദ്യം പറയണെന്ന് ഇപ്പൊ നിർത്താൻ പറ്റുമോന്ന് നമുക്ക് അറിയില്ലല്ലോ, ആദ്യത്തെ വിരുന്നല്ലേ. കുട്ടീനെ കണ്ടു പൂതി തീർന്നില്ല. ഇന്നിപ്പോ ഇവിടെ നിർത്താൻ പറ്റുമോ? അതിനിപ്പോ എന്താ, നിങ്ങളെ കുട്ടീനെ ഇങ്ങക്ക് ഇന്നോ നാളെ എത്ര ദിവസമാണെങ്കിലും നിർത്താം അല്ലേ ബാപ്പുട്ടിയെ? പൂമോളെ എന്നാ ആയിക്കോട്ടെ, ഇവിടെ നിന്നോളി ട്ടാ. എന്നാ ഞാൻ റസിയാണ്ട് പോകാം. എന്നാ ശരിട്ടാ.
അല്ല വാപ്പുട്ടിയെ, ഇതൊക്കെ എന്താണ്? കല്യാണം കഴിഞ്ഞ് വിരുന്നിന് വന്നിട്ട് ഭാര്യ വീട്ടിൽ അന്തി ഉറങ്ങേ, ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യം തന്നെയാണോ? ഓ, നിങ്ങളെന്താ വെച്ചാ കാട്ടിക്കോളി. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഒരു വട്ടം പറഞ്ഞു പോന്നൂടേന്നോ? എന്നാ ഞങ്ങളെ വെറുതെ കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടേന്നോ? ഉം, ഇനി വിരുന്നാ സൽക്കാരോ ഹണിമൂണോ എന്താ വെച്ചാ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വാ.
ഇപ്പൊ ഇവിടെ നിന്നിട്ട് ഇപ്പൊ എന്ത് കാട്ടാനാ? ഓളാണെങ്കിൽ മുണ്ടൂല്ല.